ഹലോ, അപ്പം നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഓണൊക്കെ വരാൻ പോവല്ലേ. അപ്പം ഇവിടെ നല്ല വിലക്കുറവുണ്ട് കേട്ടോ പച്ചക്കറിക്ക്. അപ്പം ഞാൻ കുറച്ച് വാങ്ങാമെന്ന് വിചാരിച്ചു.
ഇഞ്ചി എടുത്തോളി.
അപ്പം മാക്സിമം ഞാനത് വില പറഞ്ഞിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ.
ആ മതി, ഇഞ്ചി എടുത്തോളി.
അപ്പം ഇഞ്ചി വാങ്ങി, പിന്നെ തക്കാളി വാങ്ങി, വെണ്ടയ്ക്കാണ് കേട്ടോ.
ഇഞ്ചി കുറച്ചെടുത്തോ.
അപ്പം നമ്മൾ തക്കാളിയൊക്കെ നല്ല റേറ്റ് വിലക്കുറവാണ്.
തക്കാളി എടുത്തോ?
അപ്പോൾ തക്കാളി കുറച്ച് വാങ്ങി.
ആ 20.
പിന്നെ പയറുണ്ട്, നല്ല നാടൻ പയറുണ്ട്. അപ്പോൾ ഇതൊക്കെ ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയതെന്ന് വെച്ചാൽ ചെറിയൊരു വീഡിയോ കൂടി ലാസ്റ്റിലേക്ക് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ.
ഇത് പഴുത്തതാണ്.
അപ്പോൾ അത് നിങ്ങൾ കണ്ടു നോക്കണം, നല്ല രസമാണ് ഇങ്ങനെ നമുക്ക്. പിന്നെ ഇന്നത്തെ ഒരു വീഡിയോൻ്റെ സ്പെഷ്യൽ എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഗൈസ് പോയത്. ഞാൻ ഇതുവരെ ഒറ്റയ്ക്ക് അങ്ങനെ പോകാറില്ല ഒറ്റയ്ക്ക്. അപ്പോൾ എന്തായാലും നമുക്ക് നല്ല രസമുള്ള നാടൻ പയറാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഉപ്പേരിയൊക്കെ വെച്ച് കൂട്ടാൻ നല്ല ടേസ്റ്റാണല്ലോ.
ഇത് പച്ചമുളക് എടുത്തോ?
പിന്നെ വഴുതനങ്ങ ഉണ്ട്, വഴുതനങ്ങ നല്ല ടേസ്റ്റാണ്. പിന്നെ നല്ല ഉണ്ട പച്ചമുളകുണ്ട്, പിന്നെ കേബേജ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, എല്ലാ ഐറ്റംസ് ഉണ്ട് കേട്ടോ. നാടൻ കയ്പുണ്ട്, പിന്നെ ഇത് ബീട്രൂട്ടാണ്, പിന്നെ മുരിങ്ങക്ക ഉണ്ട്.
മുരിങ്ങക്കായ്ക്ക് എത്ര റേറ്റ്?
മുരിങ്ങക്ക പിന്നെ വേണ്ടാന്ന് വിചാരിച്ചു.
വേണ്ട.
പിന്നെ അപ്പുറത്തും ഇതേപോലെ തന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഹേ ഗൈസ്, അപ്പം ഞാൻ വീട്ടിലെത്തിട്ടോ. അയ്യോ, നല്ല തിരക്കായിരുന്നു. സ്കൂൾ കുട്ടികളൊക്കെ വിടുന്നതിൻ്റെ തിരക്കാണല്ലോ, തിരക്കായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കോഴിമുട്ട വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതവിടെ ഭയങ്കര ലാഭത്തിന് കുറച്ച് പഴമുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കിലോന് വലിയ ലാഭമാണ്. അപ്പോൾ കുറച്ച് പഴം വാങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് നാളത്തേക്കാണ് ഒന്നുകൂടി പഴുക്കുക കേട്ടോ. കുറച്ച് പഴം അധികം വാങ്ങിച്ചിട്ടുണ്ട്. നമ്മളിതിനെ മുകളിൽ വെക്കാം, നാളത്തേക്ക് പഴുത്തോട്ടെ. 2 കിലോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ഇവിടെ നിന്നോട്ടെ, നാളത്തേക്ക് പഴുക്കാൻ ചാൻസ്. ഇന്നിപ്പോൾ പഴുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് നമുക്ക് ഉപ്പേരിക്ക് കൊളസ്ട്രോളൊക്കെ നല്ലതാണല്ലോ, പച്ചക്കായ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ഉപ്പേരിക്ക് നല്ലതാണ് കേട്ടോ, കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല ലാഭമാണ് കേട്ടോ. ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് കുറച്ചധികം നല്ല ലാഭമാണ്. പിന്നെ ചെറിയുള്ളി വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയുള്ളി ഇവിടെ തീരെ തീർന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മളങ്ങനെ കുറച്ച് ചെറിയുള്ളി വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ആ ഒരു പച്ചക്കറി പീടികയിൽ നിന്ന് വാങ്ങിച്ചത്. പിന്നെ അടുത്ത വന്നിട്ട് ഇത് വേറെ കടയിൽ നിന്നാണേ. വലിയൊരു കാബേജ് വാങ്ങിച്ചിട്ടുണ്ട്. വലിയൊരു കാബേജ് വാങ്ങിച്ചിട്ടുണ്ട്. നമുക്കിത് പിന്നെ കൈപ്പങ്ങ കുറച്ചധികം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇത് എന്താ പറയുക, ബീട്രൂട്ട് വലിയ ബീട്രൂട്ടാണേ, നല്ല നല്ല ബീട്രൂട്ടാണ് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ച് പച്ചമുളക്, ഉണ്ടമുളക് കേട്ടോ. പിന്നെ വെണ്ടയ്ക്ക, ഇത് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അപ്പം അത് എടുക്കുന്നില്ല. ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ. പിന്നെ കുറച്ച് പയർ അധികം എടുത്തിട്ടുണ്ട്. നല്ല പയറാണ് കേട്ടോ, നാടൻ പയറാണ്, അത് എടുത്തിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് ഗൈസ് തക്കാളിക്കൊക്കെ ഭയങ്കര വില കുറവാണ്. അപ്പോൾ 2 കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. ഉണ്ട പച്ചമുളക്. അപ്പം ഇതാണ് കുറച്ച് വാങ്ങിച്ചത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ. ഒറ്റയ്ക്ക് പോവാന്ന് പറയുമ്പോൾ അത് വല്ലാത്തൊരു പാടന്നെ കേട്ടോ, വല്ലാത്തൊരു മെനക്കേട് തന്നെയാണ്. അപ്പോൾ ഒറ്റയ്ക്ക് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ പോയി, ഞാനിതുവരെ ഒറ്റയ്ക്ക് അങ്ങനെ പോയിട്ടില്ല പുറത്തേക്കൊന്നും അങ്ങനെ. അപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ജസ്റ്റ് പോയി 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 പഠിക്കണം അല്ലേ. ഞാൻ ഇപ്പം തന്നെ കണ്ടില്ല, എൻ്റെ ഒരു ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം തന്നെ സാധനം വാങ്ങിച്ചു, കുറച്ച് ഫ്രൂട്ട്സ് അവിടെ വെച്ച് മറന്നുപോയി. ഇനിയിപ്പോൾ അത് പോയി എടുക്കാൻ പോകണം. അങ്ങനെയൊക്കെയാണ് ഗൈസ്. അപ്പം നല്ല നാടൻ കയ്പയാണ് ഇത്. നമ്മുടെ നാട്ടിൽ കയ്പങ്ങ എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു പച്ചക്കറീൻ്റെ പേരെന്താ? ഈ ഒരു പച്ചക്കറീൻ്റെ പേര് നമ്മുടെ നാട്ടിൽ കയ്പങ്ങ, കയ്പങ്ങ പാവയ്ക്ക എന്ന് പറയും കേട്ടോ. പിന്നെ അടുത്ത വന്നിട്ട് ഇത് വെണ്ടയ്ക്ക, നല്ല നാടൻ വെണ്ടയ്ക്ക. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളുടെ ഓരോ ജില്ലയിലും ഈ ഒരു വെണ്ടയ്ക്കയുടെ പേരെന്താ ശരിക്കും പറയാ? അതൊന്ന് നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കുക. എനിക്കിഷ്ടം അങ്ങനെ കേൾക്കാൻ. പിന്നെ ഇത് നമ്മുടെ നാട്ടിൽ ബീട്രൂട്ട് എന്ന് പറയും കേട്ടോ, റെഡ് ബീട്രൂട്ട്, നല്ല ബീട്രൂട്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പറയുക പേര്? താഴെ കമൻറ്റ് ഇടും. പിന്നെ ഇത് ഉണ്ടമുളക്. നിങ്ങളുടെ നാട്ടിൽ ഈ ഒരു ഉണ്ടമുളകിന് എന്താ പേര് പറയാ? ഇത് വന്നിട്ട് പയർ, നല്ല നാടൻ പയർ. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണ്? പിന്നെ വന്നിട്ട് ഇഞ്ചി എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താന്ന് നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കും. ഇതിൻ്റെ പേര് കേബേജ്, കേബേജ് എന്നാണ് നമ്മുടെ നാട്ടിൽ വിളിക്കുക. നിങ്ങളുടെ നാട്ടിൽ എന്താണ്? കോഴിക്കോട് ഭാഷയിൽ ഇത് കേബേജ് എന്ന് പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താ? നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കും. എനിക്കിഷ്ടം അങ്ങനെ കേൾക്കാൻ. ഇതിൻ്റെ പേരെല്ലാവർക്കും അറിയില്ല, പഴം. ഓക്കെ, ഇതിൻ്റെ പേര് നമ്മൾ പച്ചക്കായ എന്നാണ് പറയാ. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താണ്? നമ്മുടെ നാട്ടിൽ പച്ചക്കായ എന്നാണ് ഇതിനെ വിളിക്കുക കേട്ടോ. ഇതിൻ്റെ പേര് നമ്മൾ ചെറിയുള്ളി, ചെറിയുള്ളി എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങളുടെ നാട്ടിൽ ഇതിൻ്റെ പേരെന്താ? നിങ്ങൾ താഴെ കമൻറ്റ് അറിയിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളാണ്. തക്കാളി ഉണ്ട് നമ്മുടെ നാട്ടിൽ തക്കാളി എന്ന് പറഞ്ഞ് നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ കമൻറ്റ് താഴെ ഇടുക. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക. ഞാൻ ചോദിച്ചതിനൊക്കെയുള്ള ആൻസർ തന്നെ. എനിക്ക് മെയിനായിട്ട് അറിയാനുള്ള ഇതാണ്, ഇതിൻ്റെ പേരെന്താ നിങ്ങളുടെ നാട്ടിൽ വിളിക്കുക, ഇതിൻ്റെ പേരെന്താ നിങ്ങളുടെ നാട്ടിൽ വിളിക്കുക? നിങ്ങൾ താഴെ കമൻറ്റ് കേട്ടോ. ബൈ.